കോഴിക്കോട് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. +1 സീറ്റ് വിഷയത്തിൽ KSU പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. കോഴിക്കോടാണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. +1 സീറ്റ് വിഷയത്തിലാണ് KSU പ്രവർത്തകർ പ്രതിഷേധിച്ചിരിക്കുന്നത്. ആ വിവരങ്ങളുമായിട്ട് ലിനറ്റ് വർഗീസ് കൂടി ചേരുന്നു. ലിനറ്റ്, ദൃശ്യങ്ങളിൽ കാണാം പ്രതിഷേധക്കാരെ പോലീസ് ഓടിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എങ്ങോട്ടേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു ഈ ഒരു പ്രതിഷേധം? പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയോ? എന്തെല്ലാമാണ് വിവരങ്ങൾ?
സ്വാതി, ഇവിടെ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലാണ് സംഭവം. അല്പനേരം മുമ്പായിരുന്നു KSU MSF പ്രവർത്തകരെ +1 സീറ്റിൽ ഇത്തരത്തിലുള്ള ഒരു കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ഇതിന് തൊട്ടു മുൻപായി 2 തവണയായി മൊത്തം 4 പേരെയാണ് പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തിരിക്കുന്നത്. KSU പ്രവർത്തകരെയും അതേപോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് MSF പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അല്പനേരം മുമ്പാണ് മുഖ്യമന്ത്രി വെസ്റ്റ് ഹിൽ ഈ റോഡിലൂടെ സഞ്ചരിച്ചത്. NGOന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഒരു സമയമാണ്. അതിനു വേണ്ടിയിട്ട് ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് KSU MSF പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. +1 സീറ്റ് ആവശ്യമുന്നയിച്ചായിരുന്നു പ്രതിഷേധം. അതേപോലെ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും +1 സീറ്റുകൾ എവിടെയെന്നുമെന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് കരിങ്കൊടി കാണിച്ചത്.
ശരി ലിനറ്റ്, ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. +1 സീറ്റ് എവിടെ എന്ന ആവശ്യം ഉന്നയിച്ചാണ് മുഖ്യമന്ത്രിക്ക് നേരെ KSU കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചു മാറ്റുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
സീറ്റെവിടെ സർക്കാർ? സീറ്റെവിടെ സർക്കാർ?